ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ് കേട്ടോ. ഒന്ന്, നമ്മൾ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളെ വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു വരുമാന മാർഗമൊക്കെ നോക്കുമ്പോൾ അതെങ്ങനെ സമൂഹത്തിലേക്ക് എളുപ്പത്തിൽ പരസ്യപ്പെടുത്താം, എങ്ങനെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പബ്ലിക്കിലോട്ട് വേഗം എത്തിക്കാം, പരസ്യം എങ്ങനെ നന്നായിട്ട് ചെയ്യാം നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ, അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണക്കാരികളായിട്ടുള്ള സ്ത്രീകൾ പല കഴിവുകളുള്ളവരാണല്ലേ. അതായത് ചിലവർ നല്ല രീതിയിൽ തയ്ക്കും, ചിലവർക്ക് ഹോൾസെയിലായിട്ട് ഡ്രസ്സുകളൊക്കെ എടുത്ത് വിൽക്കുവാൻ ഇഷ്ടമാണ്. അതുപോലെ ഈ തയ്ക്കുന്നവർ തന്നെ നല്ല ഡിസൈനൊക്കെ ചെയ്ത് തയ്ക്കും, പക്ഷെ ഇത് പലരും അറിയാറില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ചിലർ ബ്യൂട്ടീഷ്യന്മാരായിരിക്കും, പിന്നെ ചിലവർക്ക് കോസ്മെറ്റിക് ആയിട്ടുള്ള സാധനങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമാണ്, ഫാൻസി ആയിട്ടുള്ള ചില ബാഗുകൾ, പേഴ്സുകൾ അതൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്. ചില എന്താ പറയുക ഫ്ലവർ വേസുകളൊക്കെ നല്ല ഭംഗിയിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ളവരെ എല്ലാവരെയും ഒരു കൊടക്കീഴിലേക്ക് എത്തിച്ചാൽ ഇവരെല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ അതൊരു നല്ല സംഭവമല്ലേ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കാര്യം. അപ്പോൾ നമുക്ക് ആദ്യം ഏത് കാര്യം പറയണം? ഈ സംരംഭം എങ്ങനെ തുടങ്ങാം എന്ന് പറഞ്ഞതിന് ശേഷം എങ്ങനെ പരസ്യപ്പെടുത്താം എന്ന് പറയാലേ. അപ്പോൾ സ്ത്രീകൾ ഇങ്ങനെയുള്ളവരെല്ലാവരും കൂടെ ഒന്ന് കൂടിച്ചേരണം. ഇങ്ങനെ കൂടിച്ചേരണമെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ അയൽപക്കത്ത് ആരോടെങ്കിലും ഇങ്ങനെ ഒരു ആശയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും അതിനെ സഹകരിക്കില്ല. അവർ പറയാൻ പോകുന്ന കാര്യം നീ ചെയ്യ്, അതിനുശേഷം ഞാൻ കൂടാമെന്ന് പറയും. ആരും റിസ്ക് എടുക്കുവാനായിട്ട് തയ്യാറാവില്ല. അപ്പോൾ ഇങ്ങനെ ഒറ്റപ്പെട്ട് പലയിടങ്ങളിലായിട്ട് നിൽക്കുന്ന സ്ത്രീകളെ ഒന്നിച്ചു ചേർക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ chimmana vlogs എന്ന യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ഒരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുവാനായിട്ട് മൊബൈൽ ഫോണിൽ ടെലിഗ്രാമിന്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ വിത്ത് ടെലിഗ്രാം എന്ന് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുവാനായിട്ട് സാധിക്കും. കുറച്ച് ദിവസത്തേക്ക് ഈ മെയിൻ ഗ്രൂപ്പിലേക്ക് മെസ്സേജുകളൊന്നും അയക്കുവാൻ സാധിക്കില്ല. കാരണം നമ്മളിപ്പോൾ 14 ജില്ലകളിലെയും അംഗങ്ങളെ പ്രാദേശിക അടിസ്ഥാനത്തിലും അവർ ചെയ്യുന്ന തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലും വിഭജിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഗ്രൂപ്പിൽ ഇങ്ങനെ ചർച്ച ചെയ്തും ഓരോരുത്തർക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചും എൻ്റെ സൗണ്ടെല്ലാം പോയി കിടക്കുകയാണ്. എനിക്ക് ഇത്രയേ സൗണ്ട് ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തിട്ട് നമ്മൾ ഓരോ ജില്ലയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യണം. നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ജില്ലയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ ജില്ലയുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുവാനായിട്ട് സാധിക്കും. അവിടെ ചെന്ന് നിങ്ങളുടെ ആശയങ്ങൾ പറയുക, നിങ്ങളുടെ പേര് പറയുക, സ്ഥലം പറയുക, നിങ്ങൾ എന്ത് കാര്യമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഫുഡാണോ, സ്റ്റിച്ചിങ് ആണോ, ബ്യൂട്ടീഷ്യനാണോ, ടീച്ചറാണോ, എന്ത് കാര്യമാണെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനോട് അനുകൂലിക്കുന്ന കുറച്ച് പേര് വരും. അങ്ങനെ ക്രമേണ നിങ്ങളുടെ പ്രദേശത്തുള്ളവരെയോ നിങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ടവരെയോ നിങ്ങൾക്ക് അനുയോജ്യമായവരെ നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കും. ഇതാണ് ഈ ഗ്രൂപ്പ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ആ ഗ്രൂപ്പിൽ ചേർന്നിട്ട് നിങ്ങളുടെ ജില്ലയിൽ നിങ്ങളുടെ ഇപ്പോൾ സ്ഥലത്തിൻ്റെ അടുത്ത്, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അഞ്ചലാണെങ്കിൽ അഞ്ചലിൻ്റെ അടുത്തുള്ള കുറച്ച് പേരെ കണ്ടെത്തുവാൻ സാധിക്കും ഈ ഗ്രൂപ്പ് വഴി. അപ്പോൾ നിങ്ങളുടെ പ്രദേശത്തിൻ്റെ അടുത്തുള്ള കുറച്ച് പേരെ ഈ ഗ്രൂപ്പ് വഴി കണ്ടെത്താം. ഇനി ഞാൻ പറയുന്ന 3 കാറ്റഗറിയിലുള്ള ആൾക്കാർ ഒരുമിച്ച് ചേരുകയാണെങ്കിൽ അതൊരു വലിയ വിജയമായിരിക്കും. ഒന്ന് സ്റ്റിച്ചിങ് അറിയാവുന്നവർ, അതിനോടൊപ്പം തന്നെ ഡ്രസ്സിൻ്റെ ബിസിനസ് ചെയ്യുന്നവർ, രണ്ട് കോസ്മെറ്റിക് ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങി വിൽക്കാൻ താല്പര്യമുള്ളവർ, അല്ലെങ്കിൽ എന്തെങ്കിലും കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കുന്നവർ, ഫാൻസി ജ്വല്ലറിയൊക്കെ കൈകൊണ്ട് ഉണ്ടാക്കുന്നവരുണ്ട്, ഹാൻഡ് മെയ്ഡ് ബാഗുകൾ, ജ്വല്ലറികളൊക്കെ ഇപ്പോൾ പ്രചാരത്തിലാണല്ലോ. അപ്പോൾ അത് കസ്റ്റമൈസ്ഡ് ആയിട്ട് നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. പിന്നെ ബ്യൂട്ടീഷ്യന്മാർ, ഇവരെല്ലാവരും കൂടെ ചേരുക, ഒരുമിച്ച് ചേർന്നിട്ട് ഒരു കൂടിക്കാഴ്ചയൊക്കെ നടത്തി പരസ്പരം അഡ്രസ്സുകളൊക്കെ വാങ്ങി ഒരു മിനിറ്റ് ബുക്കൊക്കെ തയ്യാറാക്കി നിങ്ങളുടെ കൂടിക്കാഴ്ചയുടെ കാര്യങ്ങളൊക്കെ, മീറ്റിങ്ങിൻ്റെ കണ്ടന്റ് കാര്യങ്ങളെല്ലാം അവിടെ എഴുതി രേഖപ്പെടുത്തി നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ജോയിൻറ്റ് ബാങ്ക് അക്കൗണ്ടൊക്കെ തുടങ്ങിയിട്ട് എല്ലാം വളരെ നിയമപ്രകാരം അതുപോലെ ജില്ലാ ബ്ലോക്ക് ഓഫീസറെയൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം ഒരു സംരംഭം തുടങ്ങുക. ഈ സംരംഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം സിറ്റിയിൽ, ടൗണിൽ, മെയിൻ റോഡിലൊന്നും ഒരു കെട്ടിടമോ ഒരു ഷോപ്പോ ഒന്നും വാടകയ്ക്ക് കിട്ടാനില്ല. അപ്പോൾ കുറച്ചങ്ങ് മാറി വാഹനങ്ങൾ വന്നു പോകുന്ന സൗകര്യത്തിൽ ഒരു വീടെടുക്കുക. ഒരു 2 ബെഡ്റൂം, ഹാള്, കിച്ചണൊക്കെ ഉള്ളൊരു വീട് വാടകയ്ക്ക് എടുക്കുകയാണെങ്കിൽ ഞാനീ പറഞ്ഞ ബ്യൂട്ടി പാർലറുകാർക്ക്, തയ്യൽക്കാർക്ക് ഒക്കെ നല്ല രീതിയിൽ അവിടെ പിന്നെ ബിസിനസ് കിട്ടും. അപ്പോൾ നല്ലതായിട്ട് പരസ്യം ചെയ്യണം. അതാണ് നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. കിച്ചൺ പൊതുവായിട്ട് എല്ലാവരുടെയും ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു റൂം തയ്യൽക്കാർ ഉപയോഗിക്കുക, ഒരു റൂം ബ്യൂട്ടീഷ്യൻകാർ ഉപയോഗിക്കുക, ഹാള് കോമൺ ആയിട്ട് എല്ലാ കാര്യങ്ങളും അവിടെ സെറ്റ് ചെയ്ത് വയ്ക്കുക. Dress, cosmetics, fancy items, jewellery, ചെരുപ്പ്, ബാഗുകൾ, അങ്ങനെ ലേഡീസിനെ അട്രാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ആ ഹാളിൽ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ എല്ലാ സെക്ഷനിലും 2 പേര് വീതം 3 സെക്ഷനിൽ 6 പേര് ചേർന്നിട്ടുണ്ടെങ്കിൽ സുന്ദരമായിട്ട് നിങ്ങൾക്ക് ഈ ബിസിനസ് നടത്തിക്കൊണ്ടു പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടിക്കാഴ്ച നടത്തി തീരുമാനിക്കുക. അപ്പോൾ ഒരാശയം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ എങ്ങനെ പരസ്യം ചെയ്യാമെന്നാണ് കേട്ടോ അടുത്തത് പറയുന്നത്. അതായത് പരസ്യം നമുക്ക് 2 രീതിയിൽ ചെയ്യാം. ഒന്ന് വീഡിയോ ആയിട്ട് ചെയ്യാം, 2 ഫോട്ടോ ആയിട്ട് ചെയ്യാം. വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ വീഡിയോ എടുത്തിട്ട് നമുക്ക് ഫേസ്ബുക്കിൽ റീലോ സ്റ്റോറി ആക്കാം, അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ റീലോ സ്റ്റോറി ചെയ്യാം, അതുപോലെ നമ്മുടെ വാട്സപ്പിൽ നമുക്കൊരു സ്റ്റാറ്റസ് ഒക്കെ ഇടാനായിട്ട് സാധിക്കും. പിന്നെ അത് കൂടാതെ യൂട്യൂബ് ചാനൽ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് വീഡിയോ ആയിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലേക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വരും. അവരെല്ലാം നമുക്ക് കസ്റ്റമേഴ്സായിട്ട് മാറ്റുവാനായിട്ട് സാധിക്കും. ഓൺലൈനായിട്ട് നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ സാധിക്കും. ബ്യൂട്ടീഷ്യന്മാർക്ക് വേണമെങ്കിൽ ഒരു ബ്യൂട്ടീഷ്യൻ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ബ്യൂട്ടീഷ്യന് വീട്ടിൽ പോയി സർവീസ് ചെയ്തു കൊടുക്കാൻ സാധിക്കും. ഇതിനൊക്കെ എക്സ്ട്രാ ചാർജസ് ഉണ്ട് കേട്ടോ. വലിയ ലാഭമുള്ള ബിസിനസ്സാണ്. അങ്ങനെ ചെയ്യുന്ന ബ്യൂട്ടീഷ്യന്മാരുണ്ട്. അതിലൊന്നും വലിയ നാണക്കേട് വിചാരിക്കേണ്ട. പരിചയമുള്ള വീടുകളിൽ, അതായത് അമ്മയും മകളും ഒക്കെ മാത്രമായിട്ടൊക്കെ നിൽക്കുന്ന അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു നല്ല വരുമാനം തന്നെയായിരിക്കും.
അതുപോലെ ഈ ഷോപ്പിലേക്ക് വരുന്നവരെ വെച്ചുകൊണ്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ടാക്കാം. നമ്മുടെ സർവീസിൻ്റെ ഓഫറുകളൊക്കെ കൊടുക്കാം. ബ്യൂട്ടീഷ്യന്മാർക്കാണെങ്കിൽ ഒരു പാക്കേജായിട്ടൊക്കെ കൊടുക്കാം. അതുപോലെ ബോട്ടിക്ക് ഈ ഡ്രസ്സിൻ്റെ അവർക്ക് പാക്കേജായിട്ട് ഓഫർ ഇടാം. ഈ കോസ്മെറ്റിക് ഫാൻസി ഐറ്റങ്ങൾക്കും ഓഫർ ഇടാം. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ ഹോൾസെയിലായിട്ട് നല്ല റേറ്റിന് വാങ്ങി കിട്ടുവാണെങ്കിൽ നമുക്ക് നല്ലൊരു കോംബോ ഓഫറൊക്കെ കൊടുക്കുവാനായിട്ട് സാധിക്കുമല്ലേ. അപ്പോൾ അതുപോലെ സ്റ്റിച്ചിങ്കാർക്കാണെങ്കിൽ അർജൻറ്റ് സ്റ്റിച്ചിങ് കിട്ടും, പൈസ ഇരട്ടിയാണ് വരുമാനം. അപ്പോൾ ഈ ഒരു ഷോപ്പിലേക്ക് ഒരു ലേഡി വരുമ്പോൾ പാർലറിൽ ചിലപ്പോൾ ഒരു മണിക്കൂർ ചിലവഴിക്കേണ്ടി വരും, ചിലപ്പോൾ ഒരു അരമണിക്കൂർ ഈ ഫാൻസി സാധനങ്ങൾ ഡ്രസ്സൊക്കെ നോക്കി അവർ ചിലവഴിക്കും. അപ്പോൾ ഈ 1.5 മണിക്കൂർ ഒരു ലേഡി അവിടെ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അർജൻറ്റ് സ്റ്റിച്ചിങ് ഉണ്ടെങ്കിൽ വരുന്ന സമയം തന്നെ അവരുടെ അളവെടുത്ത് അല്ലെങ്കിൽ അവരുടെ അളവ് ഡ്രസ്സ് കൊണ്ട് അവർ കൊണ്ടുവരുന്ന ഒരു ബ്ലൗസോ ടോപ്പോ ഒക്കെ തയ്ച്ച് കൊടുക്കുകയാണെങ്കിൽ നോർമൽ ചാർജ് ഇപ്പോൾ 400 രൂപയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ചാർജ് മേടിക്കാം. എറണാകുളത്തൊക്കെ ഡബിൾ ചാർജ് ഉണ്ട്, എന്നാലും അത്രയും വാങ്ങിക്കില്ല ചിലവർ. പിന്നെ 1.5 മണിക്കൂർ കൊണ്ടൊക്കെ തയ്ച്ചു കൊടുക്കുമ്പോൾ 400 രൂപ വാങ്ങുന്ന ഈ എന്താ പറയുക തയ്യൽ കൂലിക്ക് നമുക്ക് നമ്മുടെ ഉചിതം പോലെ അതിനെ ചാർജ് കൂട്ടിയെടുക്കാൻ സാധിക്കും. അത് നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കും. അപ്പോൾ ഇതെല്ലാം ഒരു ബിസിനസ് ആശയങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഇനി രണ്ടാമത് പരസ്യം ചെയ്യുന്ന കാര്യങ്ങൾ ഫോട്ടോ വെച്ചിട്ടാണ്. ഫോട്ടോ വെച്ച് നമുക്ക് സ്റ്റാറ്റസ് ഇടാം, ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിൽ സ്റ്റോറി ഇടാം, റീലൊക്കെ ഇടാനായിട്ട് സാധിക്കും. അതിന് മ്യൂസിക്കുകൾ ചേർക്കാം, അല്ലെങ്കിൽ നമ്മുടെ വോയിസുകൾ ചേർക്കാം. വീഡിയോയിലാണെങ്കിലും മ്യൂസിക് ചേർക്കാം, നമ്മുടെ വോയിസ് ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് ടെക്സ്റ്റായിട്ട് ടൈപ്പ് ചെയ്യാം നമ്മൾ പറയുന്ന കാര്യങ്ങൾ. ഇതിനൊക്കെയായിട്ട് ഇത് എഡിറ്റിംഗ് ഒക്കെ അറിയേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ പിന്നീടൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ എഡിറ്റിംഗ് ട്യൂട്ടോറിയൽ വേണമെങ്കിൽ നമുക്ക് അതും ചെയ്യാം കേട്ടോ, അതും അറേഞ്ച് ചെയ്യാം. കമൻറ്റ് ചെയ്യണം. എഡിറ്റിംഗ് ട്യൂട്ടോറിയൽ ആർക്കെങ്കിലും വേണമെങ്കിൽ അത് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള സൗകര്യവും ഒരുക്കാം. അപ്പോൾ പരസ്യം ചെയ്യാനായിട്ട് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, അതുപോലെ വാട്സപ്പ് ഫേസ്ബുക്ക് കൂട്ടായ്മകൾ രൂപീകരിക്കുക, ഗ്രൂപ്പുകൾ രൂപീകരിക്കുക. ഇതിലെല്ലാം വീഡിയോകൾ ഫോട്ടോകളെല്ലാം നല്ല വൃത്തിയായിട്ട് നല്ല അട്രാക്റ്റീവായിട്ട് ഇട്ടുകൊണ്ടിരിക്കുക. എപ്പോഴും നമ്മളിങ്ങനെ അതിങ്ങനെ എന്താ പറയുക ഒരു ഫ്ലോയിൽ കൊണ്ടുപോകണം എല്ലാ കാര്യങ്ങളും. ഒരു അനക്കം വേണം. അത് പണമാണെങ്കിലും അത് അതിനൊരു എന്താ പറയുക ലിക്വിഡ് മണി എന്നല്ലേ പറയുന്നത്, അതിനെങ്ങനെ ഇങ്ങനെ അതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കണം. അപ്പോഴെല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ ചലനമുണ്ടെങ്കിൽ മാത്രമേ ഇതിലെല്ലാം ഒരു പുരോഗതി ഉണ്ടാവുകയുള്ളൂ. ഇതിനെല്ലാം ഒരു ഊർജ്ജം അങ്ങോട്ട് കൊടുത്താൽ മാത്രമേ ഇതിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടൊരു ഔട്ട്പുട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാർക്കറ്റിങ്, പരസ്യം ചെയ്യലിൽ നമ്മൾ ആക്റ്റീവായിട്ടിരിക്കണം. നല്ല സർവീസ് കൊടുക്കണം കേട്ടോ. സ്റ്റിച്ചിങ് അറിയാമെന്ന് പറഞ്ഞ് ചാടിക്കയറി ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, നല്ല സ്റ്റിച്ചിങ് അറിയണം. ഈ സ്റ്റിച്ചിങ് അറിയാവുന്നൊരു തയ്യൽക്കാരെന്നോട് എന്താ പറയുക ദേഷ്യപ്പെടരുത്. ഇത് സ്റ്റിച്ചിങ് അറിയാമെന്ന് പറഞ്ഞ് തയ്ക്കുന്നവരെല്ലാവരും എന്തെങ്കിലും രീതിയിൽ കുളമാക്കി വെക്കും. സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്കത് പെർഫെക്റ്റായിട്ട് തോന്നുമെങ്കിലും അത് ഉപയോഗിക്കുന്ന ഡ്രസ്സ് ധരിക്കുന്നവർക്ക് അത്ര കംഫർട്ടായിട്ട് തോന്നണമെന്നില്ല. അപ്പോൾ അതെല്ലാം കുറച്ച് ഓരോ കസ്റ്റമറെ പഠിച്ച് അവരുടെ ഇഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കി, പലർക്കും പല ഇഷ്ടങ്ങളല്ലേ, അതനുസരിച്ചിട്ടൊക്കെ മാറുവാൻ തയ്യാറുള്ളവർ പെട്ടെന്ന് വിജയിക്കും. അതുപോലെ ടൗണിൽ നിന്ന് ഇത്തിരി മാറിയൊക്കെ നമ്മളൊരു വീടെടുക്കുന്നത് സിറ്റിയിലല്ല എന്നൊന്നോർത്ത് ബ്യൂട്ടീഷ്യന്മാരും വിഷമിക്കേണ്ട. നല്ല സർവീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആളുകൾ വരും. ഈ നമ്പറിൽ വിളിച്ച് തന്നെ നിങ്ങളുള്ള ദിവസം വരും. രണ്ട് ബ്യൂട്ടീഷ്യന്മാരുണ്ടെങ്കിൽ രണ്ട് തരത്തിലായിരിക്കും ചിലപ്പോൾ സർവീസ് കൊടുക്കുന്നത്. രണ്ടുപേരും യോജിച്ച് ഒരേ തരം സർവീസ് കൊടുക്കാൻ ശ്രമിക്കുക. അത് ഷോപ്പിനെ വിജയത്തിലെത്തിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരാളില്ലെങ്കിലും ഒരാളായാലും മതിയല്ലോ എന്നുള്ളൊരു കൺസെപ്റ്റിൽ അവിടെ ആളുകൾ കസ്റ്റമേഴ്സ് വന്നു പോകും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഐഡിയാപരമായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് മടിച്ചു നിൽക്കാതെ ഇതുപോലെ ടാലൻറ്റഡ് ആയിട്ടുള്ളവരെ പരസ്പരം ഗ്രൂപ്പിൽ കണ്ടെത്തുക. ഈ ഒരു ആശയം വെച്ച് സ്റ്റിച്ചിങ്ങുകാർ, ബ്യൂട്ടീഷ്യൻകാർ, ഇതുപോലെ ഷോപ്പ് നടത്താൻ തയ്യാറുള്ളവരെല്ലാവരും കൂടെ ഈ ഒരു ആശയം വെച്ച് ഒരു 6 പേര് ചേരുക. ഉടനെ തന്നെ നിങ്ങൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുക, നേരിൽ കൂടിക്കാഴ്ച നടത്തുക, പെട്ടെന്ന് തന്നെ സംരംഭം തുടങ്ങുക. ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുമ്പോൾ ഒരു പഞ്ചായത്തുകാരോ മുനിസിപ്പാലിറ്റിക്കാരോ വന്നിട്ട് എന്തെങ്കിലും ഒരു ആനുകൂല്യം നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അവർ മേടിച്ച് തരില്ല, ഉണ്ടെങ്കിലും അവർ പറയില്ല. വനിതാ ശിശു ക്ഷേമ വികസനത്തിനാണ് ഈ ബ്ലോക്ക് ഓഫീസിന്റെ പ്രവർത്തനം. അപ്പോൾ നമ്മൾ ആ ബ്ലോക്ക് ഓഫീസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ട നിയമസഹായങ്ങൾ എല്ലാം അവർ പറഞ്ഞു തരും. നമ്മൾ അതനുസരിച്ച് പ്രവർത്തിച്ചാൽ മതി. 2024-25 ഗ്രാമസഭയൊക്കെ കൂടിപ്പോയി. ഇനി അതിൻ്റെ ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ തുടങ്ങി വെച്ചാൽ അടുത്ത സാമ്പത്തിക വർഷത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊജക്റ്റ് ഗ്രാമസഭയിൽ വർക്ക് ഗ്രൂപ്പായിട്ട് അവതരിപ്പിക്കുവാനും സബ്സിഡി കിട്ടുവാനും സാധ്യതയുണ്ട്. 3 ലക്ഷം രൂപ വരെയുള്ള പ്രൊജക്റ്റിന് 2 ലക്ഷം രൂപ സബ്സിഡിയുണ്ട്. എന്തിനാണ് നമ്മളിത് വേണ്ടെന്ന് വെക്കുന്നത്? അപ്പോൾ നല്ല വൃത്തിയായിട്ട് ഇത് ചെയ്യണം. എല്ലാ കാര്യങ്ങളും നല്ല ആത്മവിശ്വാസത്തോടെ പരസ്പര സഹകരണത്തോടെ ചെയ്യണം. കറണ്ട് ബില്ല് ഒക്കെ അടയ്ക്കുമ്പോൾ റെൻറ്റ് കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കാനായിട്ട് സാധിക്കും. കറണ്ട് ബില്ലൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന തയ്യൽക്കാരാണെങ്കിൽ അവർ കുറച്ച് അതിനകത്തൊരു വിട്ടുവീഴ്ചയൊക്കെ ചെയ്ത് ചെയ്യുക. പരസ്പരം ഒരു വിട്ടുവീഴ്ച മനോഭാവത്തോടെയൊക്കെ ചെയ്യുക. മാസത്തിലൊരിക്കൽ നിങ്ങളുടെ കാര്യങ്ങൾ എന്താണ് ചർച്ച ചെയ്തിട്ട് ഒരു മീറ്റിംഗ് നിങ്ങൾ തന്നെ 6 പേര് വെച്ച് ചായയൊക്കെ വെച്ച്, അവിടെ കിച്ചണുണ്ടല്ലോ, ഇത്തിരി ചായയൊക്കെ വെച്ച് അവിടെ കൂടിയിരുന്ന് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക. എങ്ങനെ ഇത് വിപുലീകരിക്കാമെന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ഈ ഇപ്പിട്ടിരിക്കുന്ന വീടെന്ന് പറഞ്ഞൊരു ഷോപ്പ്, ഈ ഷോപ്പ് ഒരു പ്ലാറ്റ്ഫോം, ഓൺലൈനായിട്ട് കുറേ കാര്യങ്ങൾ നടത്താം. അപ്പോൾ ഞാൻ പറഞ്ഞു ബ്യൂട്ടീഷ്യന്മാർക്ക് വീട്ടിൽ പോയി ചെയ്യാൻ സാധിക്കുന്നു. 2 പേരുണ്ടെങ്കിൽ ഒരാൾക്ക് ബ്യൂട്ടി പാർലറുടെ കാര്യം നടത്തുവാൻ സാധിക്കുമല്ലേ? അതിന് സർവീസല്ല, അവരവർ ചെയ്യുന്ന സർവീസിൻ്റെ പൈസ അവരവർക്ക് കിട്ടില്ല. അത് അപ്പം തന്നെ കണക്കൊക്കെ എഴുതി വെച്ച് നടത്തി പോകാവുന്ന കാര്യങ്ങളുള്ളൂ. എത്രയോ പേര് 2-3 പേര് ചേർന്ന് ബ്യൂട്ടീഷ്യന്മാർ നടത്തുന്നു. 2 പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെഡ്ഡിങ് വർക്കുകൾ പിടിക്കാം. നിങ്ങൾ കുറച്ചുകൂടെ പ്രൊഫഷണലായിട്ട് നിങ്ങളുടെ കൈ തെളിയുമ്പോൾ നിങ്ങൾക്ക് വെഡ്ഡിങ് വർക്കുകളും പിടിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാ കാര്യം ഇച്ചിരി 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 ചെയ്യാതെ അവരവർ ചെയ്യുന്ന ഓരോ കാര്യത്തിനും ഒരു പ്രൊഫഷണലായി കണ്ടുകൊണ്ട് അതിനെ പോളിഷ് ചെയ്തെടുത്ത് കൂടുതൽ വരുമാനം മേടിക്കണം. അതുപോലെ ക്വാളിറ്റിയുടെ കാര്യത്തിനകത്തും നല്ല സർവീസിൻ്റെ കാര്യത്തിനകത്തും പ്രൈസിൻ്റെ കാര്യത്തിനകത്തും നമ്മൾ കോംപ്രമൈസ് ചെയ്യരുത്. നമ്മൾ ചീപ്പാവരുത്. നല്ല ക്വാളിറ്റിയിൽ എന്ത് കാര്യം കിട്ടിയാലും കസ്റ്റമേഴ്സ് നന്നായിട്ട് പേ ചെയ്യാൻ അവർ തയ്യാറാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് ഉണ്ട് ഇവിടെ. ഈ സമൂഹത്തിൽ ഇഷ്ടം പോലെ പൈസ മുടക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. എല്ലാവരും ഇച്ചികളല്ല.
അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ബിസിനസ് ചെയ്ത് വരുമ്പോൾ പഠിക്കൂ കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തിട്ട് ജില്ലാ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പിലേക്ക് ചേരുക. അവിടെ ചെന്നിട്ട് പ്രാദേശിക അടിസ്ഥാനത്തിൽ ഒരേ തൊഴിൽ ചെയ്യുന്നവരുടെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് തിരിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും സംരംഭങ്ങൾ തുടങ്ങട്ടെ. എല്ലാ ഗ്രൂപ്പിലും എൻ്റെ സാന്നിധ്യം ഉണ്ടാകും. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ചാറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരും വരെ ടാറ്റാ.